അപ്പോൾ ഇതാണ് നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത്. യാത്രയിൽ നമ്മൾ ഇതുപോലെ ഫുഡ് കൊണ്ട് നമ്മളിപ്പോൾ ആശ്രമം ഗ്രൗണ്ടിൻ്റെ അവിടെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ പാത്രവും കുറേ സാധനങ്ങൾ, പാത്രം അടക്കമുള്ള ഫുഡിങ്സ് ഒക്കെ ആണെങ്കിൽ സംഭവം റെഡിയാക്കുന്നുണ്ട്. മമ്മി എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
ചോറുണ്ട്, സലാഡുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, കിഴങ്ങുണ്ട്, തോരനുണ്ട്.
കുറേ ഐറ്റംസ് ഉണ്ടെന്നാണ് പറയണത്. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കൊല്ലത്ത് എക്സ്പോസ് നടക്കുന്നുണ്ട്, നല്ല കിടിലം എക്സ്പോസ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കൊല്ലത്ത് എത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വണ്ടി ഇതാ ബാക്കിൽ കിടപ്പുണ്ട്. ഇപ്പോൾ ചെറിയൊരു ഫുഡിങ്സാണ്. ഫുഡിങ്സിൻ്റെ ഒരു സെഷൻസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നേരെ Kollam ആശ്രമം ഗ്രൗണ്ടിലുള്ള എക്സ്പോ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഗൈസ് നസറിൻ, നമ്മളിപ്പോൾ എവിടെയാണ് എത്തിയിട്ടുള്ളത്?
Kollam.
കൊല്ലത്ത്. ഇപ്പോൾ നമ്മളെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആണെങ്കിൽ ഇതോ അവിടെ ഇരിപ്പുണ്ട്. ആശ്രമത്തെ വലിയൊരു ഗ്രൗണ്ടാണ്. ഈ ഒരു സൈഡ് വന്നിട്ട് ആക്ച്വലി ക്രിക്കറ്റൊക്കെ നടക്കുന്ന ഒരു റെക്ടാങ്കുലർ ഷേപ്പിലുള്ള ഗ്രൗണ്ടുണ്ട്. തൊട്ട് ബാക്കിൽ വന്നിട്ട് റൗണ്ട് ഗ്രൗണ്ടാണ്. അപ്പോൾ ആ റൗണ്ട് ഗ്രൗണ്ടിൽ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് അടക്കം എല്ലാ സംഭവവും നടക്കുന്നുണ്ട്. വാപ്പ അവിടെ ഇരിപ്പുണ്ട്. കൊല്ലത്ത് എത്രാമത്തെ പ്രാവശ്യം വരുന്നത്?
അഞ്ചാമത്തെ പ്രാവശ്യം.
അഞ്ചാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. Kollam ആശ്രമം ഗ്രൗണ്ടിൽ ഈ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടക്കുന്ന അറിയാമോ?
അറിയാം അറിയാം.
വലിയ വാഹനങ്ങളുടെയൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടോ അവിടെ നിന്ന്?
ഇല്ല ഇല്ല.
ആരും വന്നിട്ടൊന്നുമില്ല. ശരി, എന്ത് പറയുന്നു? കൊള്ളാമോ സ്ഥലം?
കൊള്ളാം.
റിസ്വാൻ, റയാൻ എന്ത് പറയുന്നു?
ഇത് നാലാമത്തെ പ്രാവശ്യമാണ്.
കൊള്ളാമോ?
ആദ്യം രാത്രിയിൽ ഉറങ്ങി,
നേരം വണ്ടി കിടന്ന് ഉറങ്ങി.
റയാൻ കൊള്ളാമോ?
പിന്നീട് അവിടെ വന്നിട്ട് ഉറങ്ങി, പിന്നീട് കാറി 1 2 4.
ആ റിസ്വാൻ. അപ്പോൾ ഫുഡിങ്സ് ഒക്കെ ആണെങ്കിൽ ഇതാ സംഭവം മമ്മിയാണെങ്കിൽ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാത്രമൊക്കെ എല്ലാം ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലേറ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകും. സ്റ്റീൽ പാത്രങ്ങളാണ് കുറച്ചും കൂടെ നല്ലത്. ഇന്ന് ചിക്കൻ ബിരിയാണി ആകാനാണ് സാധ്യത കൂടുതൽ. എന്താണ് ഇന്ന് ചിക്കൻ ബിരിയാണി തന്നെ?
ബിരിയാണി, വെള്ളച്ചോറ്.
ബിരിയാണി ഒന്നല്ല, സാദാ ചോറ്, വെള്ളച്ചോറെന്നാണ് പറഞ്ഞത്. അച്ചാർ, ഇത് ഹോം മെയ്ഡ് അച്ചാറാണ്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലെ അച്ചാർ കഴിക്കുന്നത് നല്ലതാണ്. ലൈറ്റായിട്ടുള്ള ഫുഡാണ് നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. ഓക്കെ, തുടങ്ങട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇർഫാൻ തുടങ്ങട്ടെ? ഇർഫാനും തുടങ്ങട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഒരു പ്ലേറ്റ് ആദ്യമേ കൂട്ടി വാങ്ങിച്ചിട്ടുണ്ട്. മമ്മി ഓരോന്നായിട്ട് സംഭവം എന്താ ഫുഡിങ്സ്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിൽ ഫുഡിങ്സ് സ്വന്തമായിട്ട് എന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ കുറച്ചും കൂടെ നന്നായിരിക്കും ഒരു നേരം. ഓക്കെ, അപ്പോൾ ഫുഡിങ്സ് ഓരോന്നായിട്ട് ഇടുകയാണ്. ചോറ് ദാ സുലേഖാരി. ട്രിവാൻഡ്രത്തുള്ളവർ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് സുലേഖാരിയാണ്. മമ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും സുലേഖാരിയിലുള്ള ചോറ് തന്നെയാണ്. ഓക്കെ, ഒരു രക്ഷയില്ല, എനിക്കിന്ന് ഭയങ്കര വിശപ്പാണ്. ആ മതി മതി, ഇത്രയും മതി. വിശപ്പാണെങ്കിലും കുറച്ച് കഴിക്കാം. മതി, എനിക്ക് വേണ്ട, മതി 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 മതി. കുറച്ച് ചോറ് കഴിച്ചാൽ മതി. യാത്രയിൽ കുറച്ച് ചോറ് കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ക്യാബേജ് തോരൻ കുറച്ച് വെച്ചാൽ മതി. ഞാൻ ഇത് കുറച്ചേ കഴിക്കുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് വെച്ചത്. ഇനി അടുത്ത Fish ഫ്രൈ ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഓ, നല്ല മരിച്ചീനി, പേസ്റ്റായിട്ടുള്ള മരിച്ചിനി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള മരിച്ചിനിയാണ്. മരിച്ചിനി നല്ല പേസ്റ്റായിട്ടുള്ള മരിച്ചിനി. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇനി അടുത്ത് വന്നിട്ട് ചിക്കൻ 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 കറിയാണല്ലേ? നാടൻ ചിക്കൻ, തനി നാടൻ ചിക്കൻ. നമ്മൾ ആദ്യമായിട്ടാണ് യാത്രയിൽ നമ്മൾ തനി നാടൻ ചിക്കൻ ആണെങ്കിൽ വയ്ക്കുന്നത്. ഓക്കെ, ചിക്കൻ ചിക്കൻ ചിക്കൻ, ഒരു പീസ് ചിക്കനും കുറച്ച് കുറച്ച് ഗ്രേവി. ഓക്കെ ഓക്കെ ഓക്കെ, കുറച്ച് ഗ്രേവി എന്ന് പറഞ്ഞാൽ മമ്മി കുറച്ച് കൂടുതലിടുക, അതാണ് സ്നേഹം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത സാലഡും പപ്പടമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. പപ്പടമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണല്ലേ? പപ്പടമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്പടം. അതിനുശേഷം സാലഡൊക്കെ നമ്മൾ ആ വീട്ടിൽ നിന്ന് റെഡിയാക്കിയതാണ്. ഇത് നമ്മുടെ ഐസു റെഡിയാക്കിയതാണ്. സവാള മടൽ പോലെ ഉണ്ട് സവാള. അതിനുശേഷം എന്താ വെള്ളരിക്ക. ഓക്കെ, അപ്പം ഇത്രയും സംഭവങ്ങളായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അച്ചാറും കൂടെ ആകുമ്പോഴേക്കും നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇതാ മണം അടിച്ചിട്ടാണെങ്കിൽ ഇതാ നമ്മുടെ ആശ്രമം ഗ്രൗണ്ടിലുള്ള പട്ടികളും വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കഴിഞ്ഞ. അപ്പോൾ ഇത്രയും ഫുഡാണ് സംഭവം റെഡി ആയിട്ടുള്ളത്. യാത്രയിൽ സാധാരണയായിട്ട് നമ്മളെപ്പോഴും ഭക്ഷണമാണെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, ഒരു നേരമെങ്കിലും വീട്ടിൽ നിന്ന് കൊണ്ടുവരും. പല ആൾക്കാർക്ക് പല അഭിപ്രായമായിരിക്കും യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിൽ വെളിയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചൂടെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പല അഭിപ്രായങ്ങളായിരിക്കും. നമ്മളെപ്പോഴും ഫാമിലിയായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് കുട്ടികളായിട്ടൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു നേരമെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്നത് നന്നായിരിക്കും. പൈസയും ലാഭം, ആരോഗ്യവും ലാഭം. ഇപ്പോൾ പപ്പടമൊക്കെ അതാ ചെറുതായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. സാലഡൊക്കെ സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മരച്ചിനിയും കുറച്ച് കറിയും കുറച്ച് നാടൻ ചിക്കനാണ്. നാടൻ ചിക്കനും അച്ചാറും തോരൻ, ക്യാബേജ് തോരൻ എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതാ സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല. വെള്ളരിക്ക കൂടെ കഴിയാം. പൊളി പൊളി. യാത്രയിൽ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം, പ്രത്യേകിച്ച് മമ്മി ഉണ്ടാക്കുന്ന ഭക്ഷണം ഒരു രക്ഷയില്ല, സൂപ്പർ. നസ്രീൻ കൊള്ളാമോ ചോറ്? ഇഷ്ടപ്പെട്ടാ? ചിക്കനൊക്കെ എങ്ങനെയുണ്ട്? റയൻ വെച്ചിട്ട്, റയൻ വെച്ചിട്ട്. റയൻ എങ്ങനെയുണ്ട്? കൊള്ളാമോ? കൊള്ളാമോ? ചിക്കൻ ഫ്രഷാ? മീൻ ഫ്രഷ് എന്ന് പറയുമ്പോൾ റിസ്വാൻ ചിക്കൻ ഫ്രഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വെച്ചിട്ട് കൊള്ളാമോ? ഇർഫാൻ കഴിച്ചിട്ട് അഭിപ്രായം പറ, എന്തെന്ന്? ഇർഫാൻ കൊള്ളാമോ? വാപ്പ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. വാപ്പ ഇപ്പോൾ ജലദോഷം ഉണ്ടെന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് വാപ്പ കുറച്ചാണ് സംഭവം എടുത്തിട്ടുള്ളത്. എന്ത് വയ്യേ?
ജലദോഷം.
ജലദോഷം.